നമസ്കാരം. 1000 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയ സൂര്യ ടിവി പരമ്പരകൾ. ആദ്യമായി 1000 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയത് മിന്നുകെട്ടെന്ന പരമ്പരയാണ്. 1129 എപ്പിസോഡുകളാണ് ഇത് പൂർത്തിയാക്കിയത്. അസാധാരണ കഥകളുമായി പ്രേക്ഷക ഹൃദയം കീഴടക്കിയ മറ്റൊരു പരമ്പരയാണ് നിലവിളക്ക്. 1006 എപ്പിസോഡുകൾ ഇത് പൂർത്തിയാക്കി. 1300 എപ്പിസോഡുകൾ പിന്നിട്ട മറ്റൊരു പരമ്പരയാണ് കന്യാദാനം. ഒരു അച്ഛനും അയാളുടെ 5 പുത്രിമാരുമുള്ള ഹൃദയസ്പർശിയായ ഒരു കുടുംബകഥയാണിത്. പൂജ എന്ന തനിമയായ ഒരു പെൺകുട്ടിയുടെ ജീവിതകഥ പ്രമേയമാക്കിയ കളിവീട് സീരിയലും 1000 എപ്പിസോഡ് പിന്നിട്ടൊരു പരമ്പരയാണ്. ജീവിത പ്രതിസന്ധികളോട് പോരാടി മുന്നേറുന്ന ഭാവനയുടെ കഥ ഒരുപാട് പ്രേക്ഷകർക്ക് ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ഇന്ന് ഈ കഥയും 1000 എപ്പിസോഡ് പിന്നിട്ടിരിക്കുന്നു. ഇതുപോലുള്ള മലയാള സീരിയലുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.